ഹലോ എല്ലാവർക്കും mahalakshmi പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലെ നമ്മുടെ പ്രതാപനും കണ്ണനും കരുണയൊക്കെ തമ്മിലൊരു മുട്ടൻ വാക്ക് തർക്കം നടക്കുന്ന നമ്മളെല്ലാം കഴിഞ്ഞ എപ്പിസോഡ് എന്തെങ്കിലും കണ്ടു കാണും അല്ലേ? അതിന്റെ തന്നെ തുടർച്ചയായിട്ട് അപ്പൊ കണ്ണനെ ഭയങ്കരമായിട്ട് നമ്മുടെ കരുണ വീണ്ടും കളിയാക്കുന്നൊക്കെ ഉണ്ട്. ഒന്ന് നേരെ എഴുന്നേറ്റ് നിന്ന് സംസാരിക്കാൻ പോലും പറ്റാത്ത ഒരാളാണ് കണ്ണൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കളിയാക്കുന്നൊക്കെ ഉണ്ട്. അപ്പൊ നമ്മുടെ mahalakshmi പറയുന്നുണ്ട്, നിന്നെ പോലെ ചെറിയ ഹൃദയമല്ലടി, വിശാല മനസ്സാണ് എൻ്റെ കണ്ണേട്ടൻ്റെ. നിന്റെ പോലുള്ളൊരു ദ്രോ ദ്രോഹവും ഒരു ദ്രോഹവും കണ്ണേട്ടൻ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും വലുത് കണ്ണേട്ടൻ തന്നെയാന്നൊക്കെ പറഞ്ഞ് നമ്മുടെ mahalakshmi നമ്മുടെ കരുണയോട് പറയുന്നൊക്കെ ഉണ്ട്. അതിനുശേഷം നമ്മുടെ പ്രതാപൻ നൈസായിട്ട് അവിടെ നിന്ന് ഊരി പോകുന്നുണ്ട്. ഞാൻ എന്തായാലും ഇവിടെ നിന്ന് പോകുക, ഞാൻ എന്ത് പറഞ്ഞാലും കണ്ണൻ വിശ്വസിക്കില്ല ദുർഗേശി എന്നും പറഞ്ഞിട്ട് നമ്മുടെ പ്രതാപൻ അവിടെ നിന്നും തടി തപ്പുന്നുണ്ട്. അപ്പൊ പ്രതാപന്റെ പുറകെ നമ്മുടെ mahalakshmi പോകുന്നുണ്ട് കേട്ടോ. mahalakshmi അപ്പൊ ചെന്നിട്ട് ഇങ്ങനെ കുറെ പറയുന്നുണ്ട്. അന്ന് താനേ ചെറുതിലെ ഞാൻ ചെറുതായിരുന്നപ്പോൾ ലോറിയിൽ വെച്ച് ഇടിച്ചിട്ട് ആരാണെന്ന് അറിയോ? അത് കണ്ണേട്ടനും കണ്ണേട്ടൻ അച്ഛനുമാണ്. കണ്ണേട്ടൻ്റെ അച്ഛനെ നിങ്ങളാണ് കൊന്നിരിക്കുന്നത്. ഇക്കാര്യമെങ്ങാനും ഞാൻ കണ്ണേട്ടനോട് പറഞ്ഞാൽ പിന്നെ നിങ്ങളെ വെറുതെ വെച്ചേക്കില്ല. പിന്നെ കേസും കോടതിയുമായിട്ട് നിങ്ങൾ ഒരിക്കലും പുറം ലോകം കാണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് mahalakshmi കുറെ പറയുന്നുണ്ട്. ഇനി എന്നെ എന്നെയോ കണ്ണേട്ടനെയോ ഉപദ്രവിക്കാൻ നിങ്ങൾ തയ്യാറെടുത്തു എന്ന് ഞാൻ അറിഞ്ഞാല് അതിലും വലിയ ആപത്തായിരിക്കും നിങ്ങളെ തേടി വരാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ mahalakshmi നല്ല രീതിയിൽ നമ്മുടെ പ്രതാപനെ ഭീഷണിപ്പെടുത്തുന്നുണ്ടേ. അതിന് പിന്നാലെ പ്രതാപൻ ഇതൊക്കെ വന്ന് നമ്മുടെ വാമദേവനോട് പറയുവാട്ടോ, അവളെല്ലാം മനസ്സിലാക്കിയടോ, അന്ന് കണ്ണനെയും കണ്ണന്റെ അച്ഛനെയുമാണ് താൻ അപകടപ്പെടുത്തിയതെന്ന് അവൾ അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അവളെല്ലാം ഉള്ളിൽ വെച്ചുകൊണ്ടായിരുന്നു എന്നോട് ഇത്ര നാളും സംസാരിച്ചിരുന്നത് എന്നൊക്കെ നമ്മുടെ പ്രതാപൻ നമ്മുടെ വാമദേവനോട് പറയുന്നുണ്ട്. അപ്പൊ വാമദേവൻ പറയുന്നുണ്ട്, അവനെ കണ്ണനെ ഒരുപാട് ശ്രദ്ധിക്കണം, അവൻ വക്കീല് പണി പഠിച്ചവനാ, എൽ എൽ ബിക്ക് പഠിച്ചവനാ, അവന്റെ കയ്യിൽ ഒരുപാട് വലിയ വലിയ വക്കീൽസും ഉണ്ട്. അപ്പൊ ഇനി എന്തായാലും അവൻ ഈ കാര്യം അറിഞ്ഞാൽ തന്റെ കാര്യം പോക്കാന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പ്രതാപനോട് വാമദേവൻ പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ മേഘനാഥനും ആ ഡ്രൈവറുമായിട്ടുള്ള ഒരു ചർച്ച തന്നെയായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ മേഘനാഥനോട് ആ ഡ്രൈവർ പറയുന്നുണ്ട്, ഞാൻ തോമസ് വൈദ്യരുടെ അവിടത്തേക്ക് ഒരു അടിപൊളി ആളെ അയച്ചിട്ടുണ്ട് കണ്ണനെ തീർക്കാൻ വേണ്ടി, അയാൾ എന്തായാലും കണ്ണനെ തീർത്തിരിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മേഘനാഥനോട് പറയുന്നുണ്ട്. അപ്പൊ മേഘനാഥൻ പറയുന്നുണ്ട്, എടോ ദൈവത്തിന്റെ കൃപ നിറഞ്ഞവരാണ് അവര്, അവരെ ഉപദ്രവിക്കാൻ ശ്രമിച്ച് ശ്രമിക്കുന്നവർക്കെതിരെ പണി കിട്ടിയിട്ടല്ലേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ആ ഡ്രൈവർ പറയുന്നുണ്ട്, ഏയ് അങ്ങനെ ഒന്നും സാറ് വിചാരിക്കല്ലേ, നമ്മളൊന്നും ദൈവ ദൈവഭക്തിയിലൊന്നും വിശ്വാസമില്ലാത്തവരല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ മേഘനാഥൻ പറയുന്നുണ്ട്, താൻ അങ്ങനെ ആയിരിക്കും, പക്ഷെ ഞാൻ അങ്ങനെയല്ല, അതുകൊണ്ട് ഓരോന്നും സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഇങ്ങനെ അയാൾ ഉപദേശിക്കുവാട്ടോ. അപ്പൊ അയാൾ പറയുന്നുണ്ട്, ഉറപ്പായിട്ടും കണ്ണൻ ആ തോമസ് വൈദ്യരുടെ അവിടെ വെച്ച് തീർന്നിരിക്കും എന്നൊക്കെ പറഞ്ഞ് അയാൾ നമ്മുടെ മേഘനാഥന് വാക്ക് കൊടുക്കുവാണേ. അതിന് പിന്നാലെ നമുക്ക് കാണുവാൻ സാധിക്കുന്ന mahalakshmi ഇങ്ങനെ ഉടുത്തൊരുങ്ങിയ ഒരു സ്ഥലത്തേക്ക് പോകാൻ പോകും. അപ്പൊ കണ്ണൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എവിടേക്കാന്നിങ്ങനെ ചോദിക്കുമ്പോൾ നമ്മുടെ mahalakshmi പറയുന്നുണ്ട്, എനിക്കും ലേഖയ്ക്കും കൂടി അമ്പലത്തിൽ പോകണം, പിന്നെ ലേഖയ്ക്ക് എന്തോ സീരിയസ് ആയിട്ട് എന്നോട് സംസാരിക്കാനുണ്ടെന്നും പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
അതിന് പിന്നാലെ നമ്മുടെ mahalakshmi പറയുന്നുണ്ട്, ഇനിയും ഓഫീസിലെ ചെറിയ ചെറുപ്പന്മാര് ചെറുക്കന്മാര് വരും പണിക്കെന്നും പറഞ്ഞിട്ട്, അവരൊന്നും നമ്മുടെ കുടുംബത്തോടൊപ്പം അടുപ്പിക്കരുത് കേട്ടോ കണ്ണേട്ടാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, ഓ അടി അനുസരിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഭയങ്കര തമാശ പോലെയൊക്കെ കാണിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ mahalakshmi ഇറങ്ങിയതിന് ശേഷം തന്നെ നമ്മുടെ കണ്ണൻ നമ്മുടെ അനന്തുവിനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് അനന്തുവിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എടാ ലേഖ കുഞ്ഞിന്റെ കാര്യമാണോ പറയാൻ പോകുന്നത്? അങ്ങനെ അങ്ങനെയാണെങ്കിൽ അത് പറയില്ലേ നമ്മളോട് പറയടാ, mahalakshmiക്ക് അത് ഇഷ്ടപ്പെടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ അനന്തു പറയുന്നുണ്ട്, അതിനെന്താണ് ഇഷ്ടപ്പെടായിക, ഏതൊരു പെണ്ണിനും ആഗ്രഹം ഉണ്ടാവും ഒരു കുഞ്ഞിനെ ലാളിക്കാൻ വേണ്ടി, അതുകൊണ്ട് അവരത് പറയട്ടെ, mahalakshmi സമ്മതിക്കുവാണെങ്കിൽ നമുക്ക് പിന്നെ അതുകൊണ്ട് മുന്നോട്ട് പോകാലോ എന്നും പറയുന്നൊരു രംഗങ്ങളിൽ തന്നെ കേട്ടോ കൂട്ടുകാരെ ആ ഒരു ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പൊ എന്തായാലും വൈകാതെ തന്നെ നമ്മുടെ കണ്ണന്റെയും മഹിയുടെയും ജീവിതത്തിലേക്ക് ഒരു കുഞ്ഞ് വരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കട്ടെ അല്ലേ പ്രേക്ഷകർ? എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നത് വരേക്കും ഗുഡ് ബൈ.